നമസ്കാരം, ഞാൻ doctor Bhagya, Q one P health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ് എന്ത്, ഈ ഡ്രൈ സ്കിൻ ആവുന്നത് അല്ലേ. എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഡിസംബർ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആളുകൾ പെട്ടെന്ന് തന്നെ സ്കിന്ന് ഡ്രൈ ആവുന്നൊരു ടെൻഡൻസി നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് അവർ ചൊറിയുന്ന സമയത്ത് ആ ഒരു ഏരിയ ഒരു വൈറ്റിഷ് അല്ലെങ്കിൽ നിങ്ങളൊരു ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വരച്ച് നോക്കുന്ന സമയത്ത് അവിടെ ഒരു വെള്ള വര പോലെയൊക്കെ കാണുന്നത് നമ്മൾ കാണുന്നൊരു പ്രശ്നമാണ് ആളുകളിൽ. അതിൻ്റെ ഒരു മെയിൻ കോംപ്ലിക്കേഷനായിട്ട് വരുന്നത് അവരവിടെ ചൊറിഞ്ഞു കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻ അവർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ വരുന്നൊരു കളർ ചേഞ്ചാണ്, അതായത് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷനൊക്കെ നമ്മളവിടെ കാണാറുണ്ട്. ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചില ഓയിലുകൾ, അതായത് ആയുർവേദത്തിൽ അവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓയിൽ ഏതൊക്കെയാണെന്ന് പറയാനാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് തന്നെ ഇപ്പോൾ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട് കാലിലൊക്കെ ആ നല്ലൊരു ഡ്രൈനെസ് വരിക, അല്ലെങ്കിൽ വിണ്ട് കീറൽ വരിക, അവിടെ ജസ്റ്റ് പൊടിയിലോ അല്ലെങ്കിൽ ചളിയിലൊക്കെ ചവിട്ടുന്ന സമയത്ത് അവർക്ക് വരുന്ന ആ ഇറിറ്റേഷൻസ് ഒക്കെ നമുക്ക് ജസ്റ്റ് അവർക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കുളിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ജസ്റ്റ് മുഖത്തും കയ്യിലും മാത്രം അല്ലെങ്കിൽ കാലുകളിൽ മാത്രം അപ്ലൈ ചെയ്ത് കുളിക്കാൻ പറ്റുന്ന കുറച്ച് എണ്ണകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് തന്നെയുള്ള ഓയിൽ എന്ന് പറയുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. തേങ്ങാപ്പാൽ നമ്മൾ ജസ്റ്റ് വേവിച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു ഓയിൽ, അതാണ് ഏറ്റവും ബെസ്റ്റ് ഓയിലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അത് സ്കിന്നിനൊക്കെ നല്ലൊരു മോയ്സ്ചറൈസർ, അതായത് ആ ഒരു സോഫ്റ്റ് സ്കിന്നായിട്ട് അല്ലെങ്കിൽ ആ ഒരു റിങ്കിൾസും ആ ഫൈൻ ലൈൻസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അത് ഫുൾ ബോഡി അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ഓവറായിട്ടുള്ള കാരടങ്ങിയിട്ടുള്ള സോപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. അതായത് മൈൽഡ് സോപ്പുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ബേബീസിനൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് ബേബി സോപ്പൊക്കെ യൂസ് ചെയ്യും. അപ്പം വലിയ ആളുകളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചന്ദ്രിക പോലുള്ള സോപ്പ് അല്ലെങ്കിൽ മെഡിമിക്സ് അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഡോവ് പോലുള്ള സോപ്പൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. സെക്കൻഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഓയിൽ എന്ന് പറയുന്നത് നാൽപ്പാമരാതി കോക്കനട്ട് ഓയിലാണ്. നാൽപ്പാമരാതി കോക്കനട്ട് ഓയിലും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ചും കൂടി ഒരു കട്ടി കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു തൈലവും വരുന്നുണ്ട്. അപ്പോൾ തൈലം എന്ന് പറയുന്ന സമയത്ത് നമ്മളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ അത് കുറച്ചധികം സ്റ്റിക്കായി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ നന്നായി എത്ര കുളിച്ച് പോ പോ ഇപ്പം ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് കഴിഞ്ഞാലും അത് പോവാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നന്നായിട്ട് ചിലപ്പോൾ നമുക്ക് സോപ്പൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പം കുറച്ചും കൂടി തിന്നായിട്ടുള്ളത് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ്. അത് നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. കുട്ടികളുടെ കേസാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കും അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആവുന്ന സമയത്ത് സ്കെയിലിംഗ് പോലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നിങ്ങൾക്കത് പിടിപ്പിച്ച് വെച്ചതിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. അതുപോലെ ഇപ്പം ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞ കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാം. പക്ഷേ ഒരു മൊരിച്ചിൽ എന്ന് പറഞ്ഞൊരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ വരുന്നുണ്ട്. അത് ഡ്രൈ സ്കിന്നുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്തൊരു കണ്ടീഷനാണ്. അത് ടോട്ടലി നമ്മുടെ ഒരു ജീനിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ജനിതകപരമായിട്ട് വരുന്നൊരു അസുഖമാണ്. അപ്പം ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾ ബോഡി ഓവർ, അതായത് അങ്ങനെയുള്ള വ്യക്തികളിൽ ഡ്രൈ സ്കിൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടും ഈ ചെറുപയറൊന്നും പൊടികളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യകതയില്ല. അവർക്ക് ജസ്റ്റ് ഒരു മൈൽഡ് സോപ്പൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ ഒരു തേർഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഓയിൽ എന്ന് പറയുന്നത് ലാക്ഷാദി തൈലാണ്, അല്ലെങ്കിൽ ലാക്ഷാദി കോക്കനട്ട് ഓയിലാണ്. അത് നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ കൂടുതലായിട്ടും ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഓയിലാണ്. അപ്പോൾ നമുക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യുന്നതിലും നല്ലത് ഫേസ്, അതുപോലെ തന്നെ കൈ കാലുകളിലൊക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓയിലാണ് ആർഗൻ ഓയിൽ. അത് കൂടുതലും പുറത്തുള്ള ആളുകളൊക്കെ ഈ നോർത്ത് ഈസ്റ്റ് അവർക്കൊക്കെ കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഓയിലാണ്. അത് കൂടുതലായിട്ടും അവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതെന്ന് പറയുന്നത് സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ തരും. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ ആ സ്കിന്നിനുള്ളിലോട്ട് അത് പെനിട്രേറ്റ് ചെയ്തിട്ട് ഉള്ളൊരു എഫക്റ്റാണ് ആ ഒരു ഓയിൽ നമുക്ക് തരുന്നത്. അപ്പം മെയിനായിട്ട് നിങ്ങൾക്ക് തേച്ച് കുളിച്ച് കുളിക്കാൻ പറ്റിയ ഓയിൽസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എന്നൊക്കെ പറയുന്ന നമ്മളെ എണ്ണ. അത് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓയിലാണ്. കുട്ടികൾക്കാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് ഫുൾ ബോഡി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഓയിലൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഡ്രൈ സ്കിന്നുള്ള ആളുകളാണെങ്കിൽ ഏതൊരു കാലഘട്ടമാണെങ്കിലും, അതിപ്പോൾ മഞ്ഞ് സീസണിൻ്റെ സമയത്ത് മാത്രം യൂസ് ചെയ്താൽ പോരാ, എല്ലാ കാലഘട്ടത്തിലും ഈ നിങ്ങൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്ത് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി ഒരു യുവത്വം അല്ലെങ്കിൽ ആ ഒരു യൗവനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൊരിച്ചിൽ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതിന് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാമെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് മൊരിച്ചിൽ എന്ന് പറയുന്നത്.
ഇത് കൂടുതലായിട്ടും തണുപ്പ്
കാലത്ത് വരിക അങ്ങനെയൊന്നുമില്ല. ഇത് എല്ലാ സീസണിലും ആളുകളുടെ കയ്യിലും കാലിലും ഒക്കെ നന്നായിട്ട് കാണാം.
ഇത് സൗന്ദര്യ
പ്രശ്നത്തിന്റെ തന്നെ വലിയൊരു ഭാഗമായിട്ട് വരുന്നൊരു കണ്ടീഷനാണ്.
അപ്പം ഈ ഒരു പ്രശ്നം കാരണം
പുറത്തിറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കൈയും കാലും ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വരാറുണ്ട്.
ബുദ്ധിമുട്ടൊക്കെ വരാം
അപ്പം എന്താണ് മൊരിച്ചിൽ എന്ന് നോക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ജനിതകപരമായിട്ട് വരുന്ന ഒരു അസുഖമാണ്.
അതായത് നമ്മുടെ പാരമ്പര്യത്തിലൂടെ,
അതായത് ജീനിലൊക്കെ വരുന്ന ചെറിയൊരു മ്യൂട്ടേഷന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ്.
അപ്പം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പം കുറേ പുറത്തൊക്കെ ആപ്ലിക്കേഷൻ
എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും.
ഇങ്ങനെയുള്ള ആളുകളിൽ എണ്ണമയം
എത്രയോ കുറവായിരിക്കും അവരുടെ ബോഡിയിൽ. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് വല്ലാത്തൊരു ഡ്രൈനെസ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം ഡ്രൈനെസ് കുറയ്ക്കുക നമുക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ജസ്റ്റ് ഒരു സ്കെയിലിംഗ് പോലെ പാളികൾ പോലെയായിട്ട് സ്കിന്ന് വരുന്നതും നമുക്ക് കാണാൻ പറ്റും.
ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എക്സ്റ്റേണൽ
ആപ്ലിക്കേഷൻ മാത്രം പോരാ, ഇതിൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കൂടുതൽ
കൂടുതലും ഇറിറ്റേഷൻസ് വരുന്നത് എപ്പോഴും തണുപ്പ് കാലത്തായിരിക്കും ഇങ്ങനെയുള്ള ആളുകളിൽ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓവറായിട്ട് വെള്ളം, അതായത് നിങ്ങളിപ്പോൾ കുളിക്കുന്ന സമയത്ത് കുറേ സമയം ഉപയോ എടുത്തിട്ട് കുളിക്കുന്നതൊക്കെ ഈ ഒരു കണ്ടീഷൻ കൂട്ടാനാണ് ചാൻസ്.
അതായത്
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മുരിച്ചിലൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്ന് എപ്പോഴും കുളിച്ചിറങ്ങുക. അതുപോലെ തന്നെ നന്നായിട്ട് ആ ഒരു ഭാഗമൊക്കെ ഇപ്പോൾ കൈക്കും കാലിനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഒരു ടവൽ ഉപയോഗിച്ചിട്ട് അത് ഒപ്പിയതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ എപ്പോഴും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് വീണ്ടും ആ ഒരു ഡ്രൈനെസ്, ആ ഒരു സ്കിൻ അങ്ങനെ തന്നെ ആവുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത്
സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഓയിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ ചെറുപയർ
പൊടിയൊന്നും ഇതിനു വേണ്ടി യൂസ് ചെയ്യാ ആക്കണ്ട, കാരണം ചിലപ്പോൾ സ്കിന്ന് ഓവറായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസസ് ഉണ്ട്.
ഇതൊക്കെയാണ് മെയിനായിട്ട്
ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്.
അപ്പം നന്നായിട്ട്
ഇലക്കറികളൊക്കെ കഴിക്കുക, അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, പഴങ്ങളും പച്ചക്കറികളും വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സൊക്കെ, അതായത് ഓറഞ്ച്, നെല്ലിക്ക, ഇതൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ
ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ
പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി
വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ
മത്സ്യമൊക്കെ നോക്കുകയാണെങ്കിൽ
ചെറിയ മത്സ്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും കഴിക്കേണ്ടത്. നട്ട്സൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ബദാം, വാൾനട്ട്സൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആട്ടിയ വെളിച്ചെണ്ണ
തന്നെ തേങ്ങാപ്പാൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വാസ്ലിൻ പോലെയുള്ള പെട്രോളിയം ജെല്ലീസ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
വാസ് സ്കിന്നിലൊക്കെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട
ഒരു കാര്യമാണ് ഈ ഡിറ്റർജൻസ് അല്ലെങ്കിൽ സോപ്പൊക്കെ
ഒരുപാട് കാരടങ്ങിയതാണ്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ മുരിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഓവറായിട്ട് ടച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക.
ആ ഒരു ടച്ച് അപ്പോൾ ഇതൊക്കെ
ഇതൊക്കെ തന്നെയാണ് ഈ മുരിച്ചിലിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയാനുള്ളത്. അപ്പം ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത് ടോട്ടലി ഒരു ഡിഫറെൻ്റ് ആയ കണ്ടീഷനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ ഓയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നല്ല ഡ്രൈ സ്കിൻ ഉള്ള ആളുകളാണെങ്കിലൊക്കെ നിങ്ങൾക്ക് റോസ് വാട്ടറും അതുപോലെ തന്നെ ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നിങ്ങളൊരു രണ്ട് മണിക്കൂറൊക്കെ കൂടുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നന്ദി.